empuraan ഇന്ത്യ ഭരിക്കുന്നവരെ അപകീർത്തിപ്പെടുത്തുന്ന സിനിമ എന്ന് BJP ദേശീയ കൗൺസിൽ അംഗം C Raghunath പറയുന്നു. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ വാങ്ങണമെന്നും അല്ലാത്ത പക്ഷം കോടതിയിൽ പോകുമെന്നും C Raghunath Asianet ന്യൂസിനോട് പറഞ്ഞു.
Hello guys, welcome back. Empuraan എന്ന് പറയുന്ന ഈ സിനിമ ഡിഗ്രേഡ് ചെയ്ത് തകർക്കാൻ ശ്രമിച്ച പല ആളുകൾക്കും അത് കഴിയില്ല എന്ന് ഏറെക്കുറെ മനസ്സിലായി. കാരണം ഈ സിനിമ അതിന്റെയൊക്കെ പരിധി വിട്ടിട്ട് വലിയൊരു വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ തന്നെ അഞ്ചല് 2 തിയേറ്ററിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പൊ കടക്കിൽ ഒരു തിയേറ്ററിലുണ്ടായിരുന്നു. ഒരു തിയേറ്ററിലൂടെ, അതായത് ശ്രീശൈലം എന്ന് പറയുന്ന ഒരു തിയേറ്ററിലൂടെ ഇന്നലെ തൊട്ട് സിനിമ വീണ്ടും ആഡ് ചെയ്തിരിക്കുകയാണ്. പുനലൂരും 3-4 തിയേറ്ററിൽ ഈ സിനിമ ഓടുന്നുണ്ട്. കേരളം ഒട്ടാകെ വിദേശ രാജ്യങ്ങളടക്കം എടുത്തു നോക്കുകയാണെങ്കിൽ ഇതാണ് അവസ്ഥ. ഒരുപാട് കുടുംബ പ്രേക്ഷകരടക്കം സിനിമയ്ക്ക് കയറി കഴിഞ്ഞു. ഇനി രക്ഷയില്ല. കാരണം കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണെങ്കിൽ പൊതുവെ ഇത്തരം സിനിമകൾ വരുമ്പം ആദ്യത്തെ 1-2 ദിവസം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കുടുംബ പ്രേക്ഷകർക്ക് ഇത്തരം ഫെസ്റ്റിവൽ ടൈമിലൊക്കെ സിനിമ ഇഷ്ടമാവുകയാണെങ്കിൽ പിന്നെ എങ്ങനെ ഡിഗ്രേഡ് ചെയ്തിട്ടും കാര്യമില്ല. എത്ര ചാനലുകൾ, ഒരുപാട് ആശാമാർ ഈ സിനിമ ഡിഗ്രേഡ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അത് മോഹൻലാലിന്റെ ആണെങ്കിലും മമ്മൂട്ടിയുടെ ആണെങ്കിലും ഡിഗ്രേഡ് കൊണ്ട് ഒരിക്കലും ആ സിനിമയെ പിന്നെ തകർക്കാൻ കഴിയില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത് ലാലേട്ടന്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കാൻ വേണ്ടി ഈ പ്രമുഖ വ്യക്തി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ തിരിച്ചെടുക്കാൻ തുടങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ലാലേട്ടന്റെ ഈ പറഞ്ഞ അവാർഡുകളടക്കം, പത്മശ്രീ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ 86-ന് ശേഷം മോഹൻലാലിന് കിട്ടിയിട്ടുള്ള അവാർഡുകളടക്കം തിരിച്ചെടുക്കാനുള്ള പ്ലാനിങ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊരു അവസ്ഥയാണല്ലേ ഈ ഒരു സിനിമയിൽ. അതിന് മാത്രം കൊടും ക്രൂരകൃത്യങ്ങൾ വല്ലതും mohanlal ചെയ്തതെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. അത് തന്നെ ഈ സിനിമയിലേക്ക് ഞാൻ വരികയാണെങ്കിൽ ഞാൻ ഓൾറെഡി ഇതിന്റെ റിവ്യൂ പറഞ്ഞിരുന്നു. അതായത് ഇതൊരു എബോ ആവറേജ് നിൽക്കുന്ന സിനിമയാണ്. ടെക്നിക്കലി ഏറ്റവും ബ്രില്യൻ്റായ, മേക്കിങ്ങിൽ ഏറ്റവും ബ്രില്യൻ്റായ, പകരം വെക്കാനില്ലാത്ത സിനിമയാണ്. ഒരു ദൃശ്യവിസ്മയം തന്നെയാണ്. ഒരുപക്ഷെ സാധാരണഗതിയിൽപ്പെട്ട ഒരു ഫാമിലി ഓഡിയൻസിന് ഈ സിനിമ കാണാൻ പോവുകയാണെങ്കിൽ അവർ വാ എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ തോന്നിയേക്കാം. കാരണം ഒരു വാ ഫാക്ടർ ഉണ്ട്. മലയാള സിനിമയിൽ ഇതുപോലൊരു സിനിമ വന്നിട്ടില്ല. പിന്നെ കഥയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ചില ന്യൂനതകൾ, ചില സംഭവമൊക്കെ ഉണ്ട്, അത് ഇല്ലാന്ന് പറയുന്നില്ല. ഈ പറഞ്ഞ ലൂസിഫറുമായി കമ്പയർ ചെയ്ത് നോക്കുന്ന ആളുകൾക്ക് എന്താണ് ലൂസിഫർ അതിന് മാത്രം ഉണ്ടായിരുന്നതെന്ന് എനിക്കിപ്പോഴും ബോധ്യമില്ല. ലൂസിഫറിൽ ഈ പറഞ്ഞ ഒന്നോ രണ്ടോ സീനുകൾ അല്ലെങ്കിൽ മൂന്നോ നാലോ മാസ് സീനുകൾ, തലയെടുക്ക എന്താ ഞാൻ തലയാ എന്നൊക്കെയുള്ള ഡയലോഗ്, പിന്നെ ഈ പറഞ്ഞ ഫൈറ്റ്, അങ്ങനെ മൂന്നാല് സീനുകളാണ് ലൂസിഫറിൽ അമേസിംഗ് ആയിട്ട് തോന്നി. വിരസമായ വളരെ ലാഗുള്ള ഒരുപാട് സംഭവം ലൂസിഫറിലുണ്ടായിരുന്നു. ആ ഷാജോൺ ആ കല്യാണം കഴിക്കുന്നതൊക്കെ വളരെ ലാഗായി എനിക്കന്ന് തോന്നിയാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഈ സിനിമയിൽ ഒട്ടും ലാഗില്ല എന്നുള്ളതാണ്. 3 മണിക്കൂർ ഈ സിനിമയിൽ ഈ പറഞ്ഞ കണക്ക് ലാഗില്ല. അത് മാത്രമല്ല ഒരു എബോ ആവറേജ് ഓൾ ടോട്ടാലിറ്റിയിൽ അനുഭവം തരികയും ഒരു മെഗാ ഹിറ്റിലേക്ക് പോകാൻ നോക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ഡിഗ്രേഡ് ചെയ്യുന്ന ആളുകളെ കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ ലാലേട്ടന്റെ ഇത് തിരിച്ചെടുക്കുന്നതിനെ കുറിച്ച് എന്തുകൊണ്ട് തിരിച്ചെടുക്കുന്നു അതിലേക്ക് വരാം.
ആരെയൊക്കെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ശ്രമം ആ പടത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതൊന്നുകിൽ കമേഴ്ഷ്യലായിരിക്കും, അല്ലെ അതിൽ മതപരമായ ചില അംശങ്ങളുണ്ടാവും.
അതിലൊരു മുൻനിര നായകൻ കൂടിയായ പൃഥ്വിരാജാണ് അതിൻ്റെ സംവിധായകൻ.
mohanlal ആണ് അതിലെ നായകൻ. അവർ ബോധപൂർവമായൊരു ശ്രമം നടത്തിയെന്നാണോ?
mohanlal ഇനെ പോലെയുള്ള ആൾ ഒരു കഥ വായിക്കാതെ ഒരു സിനിമ ഏറ്റെടുക്കുകയെന്ന് എനിക്ക് തോന്നുന്നില്ല. mohanlal ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്നവരൊക്കെ അവമതിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ എടുത്തപ്പോൾ അതൊന്നും അയാൾ അറിയാതെ ചെയ്തു എന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. ലഫ്റ്റനന്റ് കേണൽ പദവി അദ്ദേഹത്തിന് തിരിച്ചു വാങ്ങണം. ആനുകൂല്യങ്ങളൊന്നും പറ്റുന്നില്ലെങ്കിലും ഒരു വലിയ പദവിയല്ലേ. ആ പദവി വഹിക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു പടയോട്ടത്തിന് അദ്ദേഹം നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് തിരിച്ചു വാങ്ങണമെന്നുള്ള അഭിപ്രായം. ഞങ്ങളതിൽ കേസും പോകും, തിരിച്ചു വാങ്ങണം.
ആക്ച്വലി ഈ ചങ്ങായിയൊക്കെ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നതെന്നാണ് എനിക്കറിയാൻ വയ്യത്. കണ്ടപ്പോഴാണ് ആ ഒരു MD രമേശിന്റെ അദ്ദേഹത്തിന്റെ ഒരു മനസ്സിന്റെ വലിപ്പം മനസ്സിലായത്. BJPയുടെ തന്നെ ജനറൽ സെക്രട്ടറി എങ്ങാണ്ടാണ്. അദ്ദേഹം വളരെ പക്വമായി ഈ ഒരു വിഷയം ഹാൻഡിൽ ചെയ്ത്, രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ള ആളുകൾ വളരെ ഡീസെന്റ് ആയിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്ത്. എന്നാൽ ഈ പറഞ്ഞ കടുത്ത RSS വാദികളാണ് ഈ ഒരു വിഷയത്തിൽ mohanlal ഇനെയും പൃഥ്വിരാജിനെയും ഇതുപോലെ ഇട്ട് കൊട്ടുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്ത് ധാരാളം ചാനലുകൾ, ഇതേപോലെ ഓൺലൈൻ ചാനലുകളുണ്ട്. പ്രമുഖ ചാനലുകൾ ആരും രംഗത്തില്ല. കാരണം ഈ സിനിമ ഒരു ഹിറ്റിലേക്ക് പോയെന്നുള്ള ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നു. എനിവേ, mohanlal ഇനെ സംബന്ധിച്ച് ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ കേണൽ പദവി അന്ന് തന്നെ കൊടുത്തതിനോട് എനിക്ക് യോജിപ്പില്ല. കേണൽ പദവിയൊന്നും ആവശ്യമില്ല. അത് ഈ പറഞ്ഞ കോൺഗ്രസിന്റെ UPA ഭരണകാലത്ത് കൊടുത്തതല്ലേ, അത് ഇപ്പൊ തിരിച്ചെടുക്കുവാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. കാരണം അത് അദ്ദേഹത്തിന് ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ സിനിമ ഡിഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മറുനാടൻ മലയാളി, ഈ പുള്ളിയുടെ ഓഡിയൻസ്, മെജോറിറ്റി ഓഡിയൻസ് ഈ പറഞ്ഞ സംഘപരിവാർ അനുകൂലികളും BJPക്കാരുമാണ്. അതിൽ മെജോറിറ്റി BJPക്കാരും ഇപ്പോഴും സിനിമയെ വിമർശിക്കുന്നില്ല, സിനിമ കാണണമെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറുനാടൻ മലയാളിക്ക് അങ്ങനെ പറഞ്ഞേ മതിയാവൂ, ഈ സിനിമ ഒരു പരാജയമാണ് അല്ലെങ്കിൽ ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നേ അയാൾക്ക് പറയാൻ കഴിയുള്ളൂ. അഖിൽ മാരാർ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ, അവന്റെ അവസ്ഥ തന്നെയാണ്, അവനും അത് തന്നെ പറയാൻ പറ്റുള്ളൂ, അവന്റെ നിലപാടതാണ്. ഇനി അശ്വന്ത് കോക്കിന്റെ റിവ്യൂവിനെ കുറിച്ച് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാം, അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന അലവലാതി, അവൻ ഈ പറഞ്ഞ സിനിമാ മോഹം തലയ്ക്ക് പിടിച്ച് സിനിമ എടുക്കാനും അല്ലെങ്കിൽ സിനിമയെ നടിക്കാനും ഒക്കെ ആഗ്രഹിച്ച് നടന്ന ഈ ഫേസ്ബുക്ക് പേജൊക്കെ പണ്ടവനുണ്ടായിരുന്നു. ആ രീതിയിൽ നടന്ന ഒരാളാണെന്നുള്ള കാര്യം അശ്വന്ത് കോക്കുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ഷോർട്ട് ഫിലിം ഒക്കെ എടുത്തിട്ടുണ്ട്, അമ്പേ പരാജയമായ ഒരു വ്യക്തിയാണ്. സോ ആ ഒരു വ്യക്തി ഇത്രയും അധികം സിനിമകൾ, കാരണം അയാളെ കുറ്റം പറയാൻ പറ്റില്ല, ഒരുപാട് സിനിമകൾ അദ്ദേഹം കണ്ടു പരിചയമുണ്ട്. അത് വെച്ച് അദ്ദേഹം ഈ സിനിമയെ അളക്കുമ്പോൾ ഈ മറ്റു സിനിമകളുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോരായ്മകളുണ്ടെന്ന് പറയുന്നത്. അറ്റ് the same time ഈ സിനിമയ്ക്ക് വളരെ നല്ല റിവ്യൂ നൽകിയ ആൾക്കാരുണ്ട്. തമിഴ്നാട്ടിലടക്കമുള്ള ആളുകൾ ഈ പറഞ്ഞ സിനിമയ്ക്ക് വളരെ നല്ല റിവ്യൂ ആണ് നൽകുന്നത്. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല. അശ്വന്ത് കോക്ക് എന്ന് പറയുന്നൊരു മനോരോഗി പറഞ്ഞതുകൊണ്ട് ഈ സിനിമ പരാജയപ്പെടില്ല. അതിന്റെ തെളിവാണ് ഇപ്പോഴും ഈ സിനിമയ്ക്ക് ഉണ്ടാകുന്ന തിരക്ക്. പോങ്ങൻ മൂടെന്ന് പറയുന്ന ഏതോ ഒരു അലവലാതി ഒരു വൃദ്ധൻ, അദ്ദേഹം ഈ രീതിയിൽ mohanlal ഇനെ പൃഥ്വിരാജിനെ വളരെ മോശമായിട്ട് അവഹേളിക്കുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. mohanlal ഇനെ പുകഴ്ത്തിക്കൊണ്ടാണ് ഈ ഒരു സിനിമയുടെ റിലീസിന് മുമ്പ് അദ്ദേഹം വീഡിയോ പങ്കുവച്ചിരുന്നു. നേരെ ഉൾട്ട കളിച്ചിരിക്കുകയാണ്. എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. mohanlal ഇനെ ഒരുപാട് ആശയം പറയുകയാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ എന്ത് വേലക്കാരനാണ് mohanlal എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പൃഥ്വിരാജിനെ പറയാൻ ഇനി ഒന്നുമില്ല. അത്തരം വൃത്തികെട്ട പദപ്രയോഗങ്ങളാണ് നടത്തുന്നത്. വേറെയും കുറെ ചാനലുകൾ ഇതേപോലെ ഈ സിനിമ കാണാത്ത മുതുവാണങ്ങളായിട്ടുള്ള കുറെ വായ്നോക്കികളുണ്ട്. സിനിമ പോയി കണ്ടിട്ടില്ല, ഈ സിനിമ എന്താണെന്ന് അറിയത്തുമില്ല, സിനിമയെ പറ്റി അങ്ങ് ആക്ഷേപം നടത്തുവാണ്. ഒരുത്തൻ പറയുന്നത് സിനിമ കാണാൻ തിയേറ്ററിൽ ആളില്ല, തിയേറ്റർ ശവപ്പറമ്പ് പോലെയാണെന്ന്. ഇവനെ ഏത് കണ്ടിട്ടായി പറയുന്നത്?
ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ തന്നെ അഞ്ചലോട്ട് വൈകിട്ട് പോയി കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് വരാത്ത അത്രയും ഓഡിയൻസ് ആണ് സിനിമാ തിയേറ്ററിൽ വന്നേക്കുന്നത്. ഹൗസ്ഫുൾ ആയിട്ട് വൈകിട്ട് 6 മണിക്കൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് നിന്ന് തിരിയാൻ അത്രയും ബ്ലോക്കാണ് അവിടെ, അത്രയധികം തിരക്കാണ്. ഈ വലിയൊരു വിഭാഗം ആൾക്കാർ ആദ്യം നെഗറ്റീവ് റിവ്യൂ പറഞ്ഞവർ ഇപ്പൊ റിവ്യൂ അങ്ങ് മാറ്റി. സിനിമയുടെ കളക്ഷനും സിനിമ പിന്നിലോട്ട് വരില്ല എന്ന് മനസ്സിലാക്കി റിവ്യൂ അങ്ങ് മാറ്റി. സിനിമാ കാഴ്ച എന്ന് പറയുന്ന ഒരു വായി നോക്കി ഞാൻ അയാളെ കാണുന്നില്ല. അയാൾ ചെയ്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മോശം റിവ്യൂ പറഞ്ഞ രണ്ടുപേരുടെ റിവ്യൂ കൊണ്ടിട്ട്, അതായത് സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരു ചാനലാണ്, എല്ലാ സിനിമയെക്കുറിച്ചും റിവ്യൂ ചെയ്യുന്ന അവൻ ഏറ്റവും മോശമായി റിവ്യൂ ചെയ്ത രണ്ടുപേരുടെ വീഡിയോ കൊണ്ടിട്ട് അതാണ് ഈ സിനിമയുടെ റിസൾട്ട് എന്ന് പറയുകയാണ്. അറ്റ് the same time ഒരുപാട് ആളുകൾ തമിഴ്നാട്ടിലും മറ്റു സംസ്ഥാനങ്ങളിലും അടക്കം, എന്തിനേറെ പറയുന്ന ഈ പറഞ്ഞ സൗദിയിലും ദുബായിലും അടക്കം മുസ്ലിങ്ങളായ ചെറുപ്പക്കാർ പോലും ഈ സിനിമയെ വലിയ രീതിയിൽ സ്വീകരിച്ചിരിക്കുന്നു, ആഘോഷിച്ചിരിക്കുന്നു. സോ അത്തരം ഒരു അവസ്ഥയിൽ ഈ പറഞ്ഞ സിനിമാ കാഴ്ചയിലെ പോലുള്ള ഈ വായി നോക്കികൾ ഇവനൊക്കെ എന്ത് സിനിമാ റിവ്യൂവറാണ്? പിന്നീട് അവൻ മാറ്റി പറയുന്നത്, കാരണം കളക്ഷൻ മുന്നോട്ട് പോകുന്നു, സിനിമ വിജയിക്കുന്നു എന്ന് കണ്ടപ്പോഴത്തേനും രക്ഷയില്ലെന്ന് കണ്ട് ഇപ്പൊ അവൻ മാറ്റി പറയുന്നു. അതുപോലെ തന്നെ ശ്രീജിത്ത് പണിക്കർ, രാഷ്ട്രീയ നിരീക്ഷകൻ, അദ്ദേഹത്തിന്റെയാണ് ഏറ്റവും വലിയ കോമഡി. ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ പുള്ളി പറയുന്നത് mohanlal ഉം ഗോകുലം ഗോപാലനും ഈ സിനിമയുടെ കഥ അറിഞ്ഞില്ല, അവർ ഈ സിനിമയുടെ കഥ അറിയാതാണ് അഭിനയിച്ച്, അവർ വന്ന് മാപ്പ് പറയണം, മാപ്പ് പറയാനുള്ള ചാൻസ് ഉണ്ടെന്ന് ആരോ പറഞ്ഞു. ശ്രീത്തേട്ട നിങ്ങൾ എന്താ നിങ്ങൾ കഴിക്കുന്നത് ഏട്ടാ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതുപോലൊരു സിനിമ ഇത്രയും ബിഗ് ബഡ്ജറ്റ് ആയിട്ടുള്ള 180 കോടി മുടക്കി എടുക്കുന്ന ഒരു സിനിമയ്ക്ക് അതിന്റെ കഥ mohanlal കേൾക്കത്തില്ല. mohanlal ഇനെ കൈയും കാലും കണ്ണും കെട്ടി പിടിച്ചുകൊണ്ട് പോയാന്ന് അഭിനയിപ്പിക്കുന്നത്. എടാ, ഈ സിനിമയുടെ കഥ എല്ലാവരും കേട്ടതാണ്. ഈ സിനിമയുടെ ഈ പറഞ്ഞ കണക്ക് സിനിമയുടെ ഔട്ട് എല്ലാവരും കണ്ടത് തന്നെ ആയിരിക്കും. കാരണം ഇതവർ കാണാതിരിക്കത്തില്ല, നമ്മൾ കാണാൻ ഇവർ കണ്ടു കാണത്തില്ല. അപ്പൊ mohanlal ഇനെ പോലൊരു സ്റ്റാർ അല്ലെങ്കിൽ ഗോകുലം ഗോപാലനെ പോലുള്ള ഒരാൾ ഇത്രയും അധികം പൈസ മുടക്കുമ്പം അവരിത് കേട്ടില്ല എന്ന് പറയാൻ മാത്രം വിഡ്ഢിയാണോ താങ്കൾ? അപ്പൊ അദ്ദേഹം പറയുന്നത് കഥ അറിയാതെയാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവര് മാപ്പ് പറയുന്നത്. അത് പറഞ്ഞു തീർന്നപ്പോഴത്തേന് ഈ ശ്രീത്ത് വിചാരിച്ച് ഉടനെ mohanlal മാപ്പുമായി വരുമെന്ന്. പറഞ്ഞു തീരുന്നതിന് മുമ്പ് അടിച്ചണ്ണാക്കി കൊടുത്ത് mohanlal അവിടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും പോസ്റ്റ് ഇട്ട് 100 കോടി കടന്നു എന്നുള്ളൊരു പോസ്റ്റ് ഇട്ട് അടിച്ചണ്ണാക്കി കൊടുത്തു. ചുരുക്കം പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ ഈ സിനിമയെ മതപരമായോ രാഷ്ട്രീയപരമായോ കാണേണ്ട ആവശ്യമില്ല. ഈ BJPയുടെ പ്രമുഖ നേതാക്കൾ എടുത്ത നിലപാട് തന്നെയാണ് കറക്റ്റ്. കാരണം സിനിമ സിനിമയുടെ വഴിക്ക് പോട്ടെ. ഇത്തരം ഒരു സിനിമ, അതായത് ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രജനീകാന്തിനെ പോലുള്ള ആക്ടേഴ്സ് ജയിലറിലൊക്കെ വരുന്ന പോലെ മമ്മൂട്ടി ആയാലും mohanlal ആണെങ്കിലും വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. കാരണം അത്രയും ഒരു ഹീറോയിസം നമുക്ക് ആ സിനിമയെ കാണാൻ സാധിക്കും. ഈ സമീപകാലത്ത് വന്ന ഏത് മലയാള സിനിമയിലാണ് ഈ പറഞ്ഞ രോമാഞ്ചം നമുക്കുണ്ടാവുന്നത്? ഇതിലേതാണ്ട് ഒരു 3-4 സീനുകളിൽ എസ്പെഷ്യലി ആ മഞ്ജു വാര്യരെ രക്ഷിക്കുന്ന അതൊക്കെ ഈ പറഞ്ഞ കണക്ക് വലിയ ലോജിക്കൊന്നുള്ള സീനൊന്നുമല്ല, യാതൊരു ലോജിക്കും ഇല്ലാത്ത സീനാണെങ്കിൽ പോലും കാണുമ്പോൾ നമുക്ക് ഗൂസ് ബംസ് ഉണ്ടാവും. അത്രയും നന്നായിട്ട് പൃഥ്വിരാജ് ഈ സിനിമയെ മേക്ക് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ ചില പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും ഈ മറ്റ് സംവിധായകർക്ക് മലയാളത്തിൽ പ്രമുഖരായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ പ്രമുഖരായിട്ടുള്ള മറ്റ് സംവിധായകർക്ക് അസൂയ തോന്നത്തക്ക രീതിയിലാണ് ഈ സിനിമ പൃഥ്വിരാജ് മേക്ക് ചെയ്തിരിക്കുന്നത്. ഈ സിനിമയിൽ നമ്മൾ ഓരോ ആംഗിളുകളും നോക്കുവാണെങ്കിൽ ക്ലോസപ്പ് ഷോട്ടുകൾക്ക് പകരം മൊത്തം വൈഡ് വൈഡ് ഷോട്ടുകളാണ്. അത്രയും അധികം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു റിച്ച് ഫീലാണ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അത്രയും വലിയൊരു വിഷ്വൽ ട്രീറ്റ് ആണ്. അതുപോലെ തന്നെ ഈ മോഹൻലാലിന്റെ ഒരു കരിസ്മ എടുത്തു പറയേണ്ട കാര്യം, mohanlal രജനീകാന്ത് അവിടെ ഒരു കരിസ്മ എന്ന് പറയുമ്പോൾ ഇത്തരം സിനിമകളിൽ അവർ അഭിനയിച്ച് ആ സിനിമ വലിയ രീതിയിൽ നിരൂപ പ്രശംസ നേടിയിട്ടില്ലെങ്കിൽ പോലും ആ സിനിമ ഒരു മെഗാ ഹിറ്റാവും. കാരണം ഈ പറഞ്ഞ കണക്ക് പല സീനുകളിലും നമുക്ക് ഇവർ മോഹൻലാലിന്റെ രജനീകാന്തിന്റെ ഒക്കെ ഒരു പ്രത്യേകത, ഇത്തരം സിനിമകളിൽ ഇവർ അഭിനയിക്കുമ്പോഴത്തേന് നമുക്ക് രോമാഞ്ചം ഉണ്ടാവും. നേരെ മറിച്ച് മമ്മൂട്ടിയും കമലഹാസനും ഒക്കെ വലിയ പ്രമുഖ നടന്മാരാണെങ്കിലും അക്കാഡമിക്കലി വലിയ നടന്മാരാണെങ്കിൽ പോലും ഈ ഒരു കരിസ്മ ഉണ്ടാക്കാൻ ഈ മോഹൻലാലിനും രജനീകാന്തിനും ഒക്കെ ആണ് കഴിഞ്ഞിട്ടുള്ളത് തിയേറ്ററിൽ. ഈ രണ്ട് വ്യക്തികളുടെ ഈ ഒരു സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് ആ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ളൊരു ഗൂസ് ബംസ് ഉണ്ടാവും. അത് ഈ ചിത്രത്തിലും കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഇത്രയും അധികം ഡിഗ്രേഡ് ഉണ്ടായിട്ടും ഇത്രയും അധികം സംഘപരിവാർ അടക്കമുള്ളവരുടെ ആക്രമണം, മറുഭാഗത്ത് ഈ പറഞ്ഞ മമ്മൂട്ടിയുടെ ഫാൻസ് ആണെന്ന് പറയുന്ന ചില വായ്നോക്കികൾ, യഥാർത്ഥ ഫാൻസ് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ചില വായ്നോക്കികൾ ചെയ്യുന്ന ഡീഗ്രേഡിങ് അതിനെയൊക്കെ തച്ചുടച്ചുകൊണ്ട് നാളെ മമ്മൂക്കയും വെച്ച് പൃഥ്വിരാജ് ഇതേപോലെ സിനിമ എടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പൊ അതിനെയൊക്കെ തച്ചുടച്ചുകൊണ്ട് വീണ്ടും ഈ സിനിമ വരാനുള്ള ഈ സിനിമയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, നല്ലൊരു കണ്ടന്റ് ഉണ്ട്, നല്ലൊരു ആസ്വാദനത്തിന് വകയുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത സിനിമയാണ്. ഇനി ലാലേട്ടന്റെ ഈ പറഞ്ഞ കേണൽ പദവിയാണെങ്കിൽ എന്ത് സാമാനം തിരിച്ചെടുത്താൽ പോലും അദ്ദേഹത്തെ അത് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം mohanlal എന്ന് പറയുന്ന നടനെയാണ് ഈ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ജാതിമത ഭേദമന്യേ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് മോഹൻലാലിനെ വെറുക്കുവാണെങ്കിൽ നാളെ mohanlal ഈ പറഞ്ഞ സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? അതുപോലെ തന്നെ ഈ പുലിമുരുകനിൽ mohanlal ഈ പറഞ്ഞൊരു മുസ്ലിം നാമധാരിയായ മറ്റേ സുധീർ കരമനയുടെ കഥാപാത്രത്തെ എടുത്തിട്ട് പൂശുന്ന ഒരു സീൻ കണ്ടപ്പോഴത്തേന് ഏതെങ്കിലും ആളുകൾ ഇതേപോലെ പരാതിയായിട്ട് വന്നു? അതേപോലെ തന്നെ ഇപ്പൊ ക്രിസ്ത്യാനികൾക്കെതിരെ ഈ പറഞ്ഞ കുരിശൊടിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഒരു പണിയില്ലാത്ത അച്ഛൻ പറഞ്ഞെന്നുള്ള അല്ലാതെ വേറെ ഏതെങ്കിലും ക്രിസ്ത്യൻസ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞു വന്നു? ആരും വന്നിട്ടില്ല. കാരണം ആ സിനിമയെ സിനിമയായി കാണുക എന്നുള്ളതാണ്. ആ സിനിമ വളരെ മികച്ച ഒരു അനുഭവം പ്രേക്ഷകർക്ക് തരുന്നുണ്ട്. എന്റെ പേഴ്സണൽ അഭിപ്രായം ഇത് തന്നെയാണ്. ഇത്തരം വിഡ്ഢിത്തരങ്ങൾ, ഇത്തരം ബാലിശമായ കാര്യങ്ങൾ, മോഹൻലാലിന്റെ ഈ പറഞ്ഞ പദവി തിരിച്ചെടുക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ബാലിശമാണ്. തീർത്തും വിവരദോഷികൾക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ സാധിക്കത്തുള്ളൂ. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.